കോട്ടയം ജില്ലയിലെ സിവിൽ ഡിഫൻസ് അംഗങ്ങളിൽ സംസ്ഥാനതല ട്രെയിനിംഗ് പൂർത്തിയാക്കിയവർക്കുള്ള റിഫ്രഷർ ട്രെയിനിംഗ് ചങ്ങനാശ്ശേരിയിൽ നടന്നു. Job Michael M L A ഉദ്ഘാടനം നിർവഹിച്ചു. സിവിൽ ഡിഫൻസ് കോട്ടയം ജില്ലാ കോർഡിനേറ്ററും അഗ്നിരക്ഷാ നിലയം ഈരാറ്റുപേട്ട സ്റ്റേഷൻ ഓഫീസറുമായ കലേഷ് കുമാർ അധ്യക്ഷനായിരുന്നു. ചങ്ങനാശ്ശേരി സ്റ്റേഷൻ ഓഫീസർ അനൂപ് രവീന്ദ്രൻ സ്വാഗതവും സിവിൽ ഡിഫൻസ് ചങ്ങനാശ്ശേരി പോസ്റ്റ് വാർഡൻ തോമസ് മാത്യു നന്ദിയും പറഞ്ഞു. ജില്ലാ ഡിവിഷണൽ വാർഡൻ സ്മികേഷ്, സിവിൽ ഡിഫൻസ് വോളണ്ടിയർ ഷൈനി, പാലാ നിലയം സിവിൽ ഡിഫൻസ് പോസ്റ്റ് വാർഡൻ സിജിമോൻ മരുതോലിൽ തുടങ്ങിയവർ സംസാരിച്ചു. ചങ്ങനാശ്ശേരി ജനറൽ ആശുപത്രി സൂപ്രണ്ട് ഡോക്ടർ അനിൽകുമാർ മുഖ്യപ്രഭാഷണം നടത്തി. ബേസിക് ലൈഫ് സപ്പോർട്ട് എന്ന വിഷയത്തിൽ fire and rescue officer Sreejith, clinical nursing educator Beena Varghese തുടങ്ങിയവർ പ്രായോഗിക പരിശീലനം നൽകി. ദുരന്ത നിവാരണത്തിന്റെ ഭാഗമായി സേവന സന്നദ്ധതയുള്ള പൊതുജനങ്ങൾക്ക് ജീവൻ രക്ഷാ ദുരന്ത നിവാരണ പ്രവർത്തനങ്ങളിൽ പരിശീലനം നൽകി പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കുന്നതിനും അതുവഴി ദുരന്താഘാതം കുറയ്ക്കുന്നതിനും കേരള സർക്കാർ അഗ്നിരക്ഷാ വകുപ്പിന് കീഴിൽ ചിട്ടയായി പരിശീലനം നൽകി രൂപപ്പെടുത്തിയ സംവിധാനമാണ് സിവിൽ ഡിഫൻസ് സേന. കേരളത്തിലെ എല്ലാ ഫയർ സ്റ്റേഷന് കീഴിലും രണ്ടായിരത്തി പത്തൊമ്പത് മുതൽ ഈ സേന ദുരന്ത നിവാരണ പ്രവർത്തനങ്ങളിൽ ഫയർഫോഴ്സിനെ സഹായിച്ചു വരുന്നുണ്ട്.